ഇന്ത്യയെ ആക്രമിക്കാനായി ലക്ഷ്യമിട്ടെത്തിയ പാകിസ്ഥാന്റെ വ്യോമസേനയുടെ ജെ എഫ് പതിനേഴ് എന്ന യുദ്ധവിമാനത്തെ തകർത്തു. ചൈന സമ്മാനിച്ച യുദ്ധവിമാനവുമായി ജമ്മു കാശ്മീരിലെ അഗ്നോർ മേഖലയിൽ വെച്ച് ആകാശ് മിസൈൽ ഉപയോഗിച്ചാണ് തകർത്തത്. അഗ്നോർ മേഖലയിലെ രാജാചക് ഗ്രാമത്തിലാണ് വിമാനം തകർന്നു വീണത്. ഡി ആർ ഡി I വികസിപ്പിച്ചെടുത്ത മിസൈലാണ് ആകാശ്. ഇന്ത്യയുടെ കൈവശം പതിനയ്യായിരത്തി അഞ്ഞൂറിലധികം മിസൈലുകളുണ്ട്. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ റേഞ്ചിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ആകാശ് മിസൈലാണ് രാജ്യത്തിന്റെ അഭിമാനമാണ് ഈ മിസൈൽ. ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ തകർത്തതായി ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയിരുന്നു. operation sindoor എന്ന് പേരിട്ട മിഷനിലൂടെ പാകിസ്ഥാനിലെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തതായി സൈന്യം അറിയിച്ചു. നീതി നടപ്പാക്കിയെന്ന് സൈന്യം എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആക്രമണത്തിൽ പന്ത്രണ്ട് ഭീകരർ കൊല്ലപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകളുമുണ്ട്. ബഹാവൽപൂരിലും മുസാഫറാബാദിലും കോട്ട്ലിയിലും മുരിഡ്കെയിലും അറ്റാക്കിംഗ് നടന്നു. മിസൈൽ അറ്റാക്കിംഗ് ആണ് നടന്നതെന്ന് പാക് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണം ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ മാത്രമാണ് ഇന്ത്യ നടത്തിയത്. പാക് സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ ആക്രമണം നടത്തിയിട്ടില്ലെന്നും സൈന്യം അറിയിച്ചു. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആക്രമണങ്ങൾ പ്രധാനമന്ത്രിയുടെ മേൽനോട്ടത്തിലാണ് നടന്നത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ അറ്റാക്കിങ്ങിൽ ആദ്യ പ്രതികരണവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ത്യയുടെ തിരിച്ചടിക്ക് ശക്തമായ പിന്തുണ നൽകുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞത്. എല്ലാം പെട്ടെന്ന് അവസാനിക്കട്ടെ എന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ ഇന്ത്യ സംയമനം പാലിക്കണമെന്ന് യു എന്നും അവകാശപ്പെടുന്നുണ്ട്.